അമ്മ എന്തായാലും മക്കളെ കൈവിടത്തില്ല. ഇനി അതുപോലെ എന്തെങ്കിലും ഉണ്ടായാൽ അത് ചോദിച്ച് അവിടെ തന്നെ തീർക്കും. ഇനി അതാണ് നമ്മുടെ തീരുമാനം.
പുതിയ ടെക്നിക്കാ, പുതിയ ടെക്നിക്കാ.
അല്ല, ഈ അമ്മയുടെ മക്കള് തന്നെയല്ലേ പരസ്പര സഹോദരിയെ പോലെ കാണുന്ന ആൾക്കാരുമായിട്ട് അങ്ങോ ഇങ്ങോട്ട് കുറെ പ്രശ്നങ്ങളാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അത് കുറച്ച് മുമ്പല്ലേ ഉണ്ടായത്. പുതിയ അമ്മയിലെ തെരഞ്ഞെടുപ്പ് ഇതൊക്കെ കഴിഞ്ഞപ്പോ എവിടെ പ്രശ്നം ഉണ്ടായി? ഇത് പിന്നെ നിങ്ങൾ ഏതൊരു ഇന്റർവ്യൂ കണ്ടോ? ഒരു പുളി അവിടെ നിൽക്കുന്നുണ്ട്, ആ മരം ചാഞ്ഞു കിടക്കുന്ന ഇപ്പോഴേ കുനിയേണ്ട കാര്യമുണ്ടോ? അപ്പൊ ആവട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം.
Twinkle, twinkle, little star, how I wonder what you are.
നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്റെ അടുത്ത് പഴയ കാര്യത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ആ ത്രെഡ് കൊണ്ടുവന്ന് കളിക്കേണ്ട കളി ഇവിടെ അല്ല.
അല്ല, ഇത് ഹോട്ട് സീറ്റ് ആണ്.
ആ ഹോട്ട് സീറ്റാ. നീ ചോദിച്ചോ, അതിനേക്കാളും വലിയ ഹോട്ടാ ഞാൻ.
ചേച്ചി പറ-
അതിനേക്കാളും വലിയ ഹോട്ടാ ഞാൻ.
ചേച്ചി പറഞ്ഞ നേരത്തെ പറഞ്ഞ കാര്യം
നേരത്തെ പറഞ്ഞതിനെ ഞാൻ മാറ്റി ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ മറുപടി പറഞ്ഞില്ലേ?
ആ പറഞ്ഞത് വെച്ച് തന്നെയാണ് ഞാൻ ഇപ്പൊ ചോദിച്ചത്.
അത് തന്നെയാണ് ഇപ്പൊ ഞാൻ മറുപടി നിന്നോട് പറഞ്ഞത്. നീ പഴയത്, നീ കാലഘട്ടം മാറും മോനെ, നീ ശരിയാവണില്ല.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. വന്ന വഴി മറക്കരുത്.
എന്നെ പോലെയുള്ളവരുടെ മുമ്പിൽ ഇരുന്ന് തരാൻ പറ്റിയ ഒരാളല്ലാന്ന് എനിക്കിപ്പോ തോന്നുന്നു. കാരണം അറിയോ, നീ പിന്നെ പണ്ടത്തെ കാലം അങ്ങനെ പറഞ്ഞില്ല. ഞാൻ നിന്നോട് തന്നെ എക്സ്ക്ലമേഷൻ എക്സ്ക്ലമേഷൻ
എങ്ങനെ ഇരിക്കണം?
കറക്റ്റ് പറഞ്ഞല്ലോ.
രണ്ടായിരത്തി എന്ന് വിചാരിക്കുന്ന ഒരാളുടെ മുന്നിൽ ഇപ്പോഴും ശിലായുഗത്തിൽ ഇരിക്കുന്ന ഒരാൾ വന്നിരിക്കുമ്പോ ചിലപ്പോ തോന്നുമായിരിക്കും ഒരാളല്ല.
ഞാൻ ഞാൻ പറഞ്ഞു ആരാ അങ്ങനെ ഇരുന്നത്? രണ്ടായിരത്തി അമ്പതിൽ ആരിരുന്ന്?
ശശിയേ, നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ.
ഒരു പാമ്പ് കടി കൂടി പ്രതീക്ഷിച്ചോ?
നിൽക്കണത്. ഞാനൊരു വാക്ക് പറഞ്ഞത് എന്റെ ഞാൻ ആദ്യവും അവസാനം നീ ഇതിട്ട് തോണ്ടി തോണ്ടി എന്നെ ഇളക്കാൻ നോക്കണ്ട, ഇളകത്തില്ല. കാര്യം പറഞ്ഞുതരാം.
വിത്ത് ഇനി കണ്ടത്തിൽ ഇറങ്ങിയില്ല.
അതെന്താ അങ്ങനെ?
ഞാൻ പറഞ്ഞുതരാം, അത് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
സാരമില്ല, ഒരബദ്ധം ആർക്കും പറ്റും.
നിന്നോട് ഞാൻ എതിർക്കാൻ പറഞ്ഞോ?
ഇല്ല.
പിന്നെ എന്തിനാ നീ അത് ആലോചിക്കണേ?
ഞാൻ പറഞ്ഞ ചേച്ചി ആശയം പറഞ്ഞ.
എടാ, ഞാൻ രണ്ടായിരത്തി അമ്പതിലല്ല, ഞാനേ രണ്ടായിരത്തി അമ്പതിലല്ല നിക്കണേ, ഞാൻ സ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാ നിക്കണത്.
ആ. അവിടെ നിന്നുകൊണ്ട്- ഇവിടെ നിന്നുകൊണ്ട് ചേച്ചി ഒരാളുടെ മുന്നിൽ- അല്ലല്ല, ഇങ്ങനെ ഒരാളുടെ
ഇനിയും പറയും, ഞാൻ ഇനിയും പറയും. മോനെ, ഇനിയും ഞാൻ പറയും.
ഇപ്പൊ ഷുവറായില്ലേ ഓള് പോക്കാണെന്ന് നമ്മൾ ആദ്യം പറയുമ്പോ ആരും വിശ്വസിക്കില്ല.
ഇയാള് പോയാ? ഇയാള് പോയില്ലേ?